Hi friends, നമ്മൾ കാത്തിരുന്ന മറ്റൊരു നോട്ടിഫിക്കേഷൻ കൂടി പി എസ് സി പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. J P H N grade two പതിനാറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് പി എസ് സി ഈ ഒരു നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. കാറ്റഗറി നമ്പർ നാനൂറ്റി എഴുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാലാണ് നാനൂറ്റി എഴുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് പതിനഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഒരു മാസം സമയമുണ്ട്. പതിനഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനകമാണ് ഇതിനായിട്ടുള്ള അപേക്ഷ നമ്മൾ അയക്കേണ്ടത്. ഇനി ഏജ് ലിമിറ്റ് വരുന്നത് പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത്തി ഒന്ന് വയസ്സ് വരെയാണ്. അതൊരു പ്രത്യേകതയുണ്ട്. പി എസ് സി നിലവിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന അടിസ്ഥാനത്തിൽ പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത്തി ഒന്ന് വയസ്സ് വരെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാമെന്ന രീതിയിലാണ് പി എസ് സി നിലവിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. സോ ഏജ് ഓവർ ആയി എന്ന് കരുതി പഠനം അവസാനിപ്പിച്ചിട്ടുണ്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഏജ് ഓവർ ആയിട്ടില്ല, നിങ്ങൾക്ക് ഇതാ പി എസ് സി വീണ്ടും അവസരം നൽകുകയാണ്. സോ ഇതിനായിട്ട് തയ്യാറെടുക്കാൻ നിങ്ങൾക്ക് യോഗ്യതയുണ്ടെങ്കിൽ തീർച്ചയായും ആ ഏജ് ഒരു പ്രശ്നമല്ല. നാൽപ്പത്തി ഒന്ന് വയസ്സ് വരെ നിങ്ങൾക്ക് എഴുതാൻ സാധിക്കും. ഒപ്പം തന്നെ പി എസ് സി നൽകുന്ന മറ്റ് ഏജ് റിലാക്സേഷൻ ആ രീതിയിൽ ലഭിക്കുന്നതാണ്. ഇനി J P H N grade ടുവിന്റെ സാലറി മുപ്പത്തി ഒന്നായിരത്തി ഒരുന്നൂറ് മുതൽ അറുപത്തി ആറായിരത്തി എണ്ണൂറ് രൂപ വരെയാണ് സാലറി വരുന്നത്. അപ്പം മറന്നു പോകാതെ പതിനഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനകം നിങ്ങൾ അപ്ലൈ ചെയ്യുക. അത്രയും കാത്തിരിക്കേണ്ട. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ പ്രൊഫൈലിലേക്ക് ഇതിന്റെ നോട്ടിഫിക്കേഷൻ എത്തിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്യുക. സാധാരണഗതിയിൽ പി എസ് സി നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസത്തിന് ശേഷമായിരിക്കും നമ്മുടെ പ്രൊഫൈലിലേക്ക് നോട്ടിഫിക്കേഷൻ എത്തിച്ചേരുന്നത്, അല്ലെങ്കിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. സോ ഒരു രണ്ട് ദിവസം വരെ സമയമെടുക്കാം. എത്തിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ എന്ത് ചെയ്യുക, യോഗ്യതകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അപ്ലൈ ചെയ്യുക. നമുക്കറിയാം, മെഡിക്കൽ, NURSING, പാരാമെഡിക്കൽ മേഖലകളിൽ ഏറ്റവും കൂടുതൽ റാങ്കുകൾ വാരിക്കൂട്ടിയുള്ള സ്ഥാപനം തന്നെയാണ് സോഡിയാക്ക് അക്കാദമി. വരാൻ പോകുന്ന പി എസ് സി റാങ്ക് ലിസ്റ്റിൽ ഏറ്റവും മികച്ച റാങ്ക് കരസ്ഥമാക്കി ഈ ജോലി നേടണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഇനി മടിച്ചു നിൽക്കാതെ എത്രയും പെട്ടെന്ന് സോഡിയാക്ക് അക്കാദമിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പിക്കുക.